Hello, welcome back to ANEMMAA'S kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക പുളിയിലിട്ടതാണ്. വെണ്ടക്ക മുളകിട്ടതെന്നൊക്കെ പറയും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു വെണ്ടക്ക കറിയാട്ടോ. സോ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെണ്ടക്ക പറിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനൊരു മൺചട്ടി സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ചട്ടി നല്ല പോലെ ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മളെപ്പോഴും വെണ്ടക്ക ഉപ്പേരി വെക്കുകയാണെങ്കിലും കറി വെക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഫസ്റ്റ് വെണ്ടക്ക വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് വെക്കുക. എന്തിനങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അതിലുള്ള ആ ഒരു പശ പോലുള്ള ആ ഒരു വഴുവഴുപ്പില്ല, ആ ഒരു കൊഴുപ്പ് അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിത് നല്ല പോലെ ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഈ വെണ്ടക്കയിലുള്ള ആ ഒരു കൊഴുകൊഴുപ്പ്, ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി നല്ല പോലെ വറുത്തെടുക്കാം. പിന്നെ നമ്മൾ വെണ്ടക്ക കട്ട് ചെയ്തിട്ടുള്ളത് വളരെ തിന്നായിട്ടാണ്, അധികം കട്ടിയില്ലാതെ കനം കുറച്ചാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സോ അങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് നല്ല പോലെ വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുക. വെണ്ടക്ക നമ്മൾ നല്ല പോലെ വറുത്തെടുത്തിട്ടുണ്ട്. വെണ്ടക്കയിലുള്ള ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വീണ്ടും മൺചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്ത് അത് നല്ല പോലെ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വേറെ ഓയിലൊന്നും യൂസ് ആക്കരുത്. എണ്ണ നല്ല പോലെ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളർ ചേഞ്ച് ആകുമ്പോൾ നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തതാട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആറ് പച്ചമുളക് നടുവിലൂടെ കീറിയത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വലിയൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത്, നല്ല ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. നല്ല പോലെ തിളക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നല്ല പോലെ തിളക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും, ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി ഈ വെണ്ടക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇതൊന്ന് തിളക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. ഇത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല പോലെ തിക്കായിട്ട് നല്ല റെഡ് കളറായി വരും കേട്ടോ. ഇതൊന്നും കൂടി നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാവും.
നല്ല പോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഒരു അടിപൊളി കറിയാണ്. ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും തിക്കാവും. പിന്നെ അതുപോലെ തന്നെ നല്ല റെഡ് കളറായി വരും കേട്ടോ. കണ്ടോ, നല്ല റെഡായിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. പിന്നെ അതുപോലെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നല്ല ഇത് തണുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നമുക്ക് അച്ചാർ പോലെയും കൂട്ടി കഴിക്കാൻ അടിപൊളിയാട്ടോ. കാരണം നമ്മളൊരു കടുമാങ്ങയൊക്കെ ഇടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടതിനാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബായ്.